മൂന്ന് ദിവസത്തെ ലീവിന് ശേഷം ഗൗരിക്ക് ഞാൻ പിന്നെയും lunch box നിറയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ചോറങ്ങോട്ട് നിറച്ച് വെച്ചു. പിന്നെ ചെയ്തത് ബീറ്റ്റൂട്ടിൻ്റെ പച്ചടിയാണ് കേട്ടോ. ഇവിടെ തൈരിൻ്റെ എന്തെടുത്താലും ശരി എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഓരോ ദിവസവും ഒന്നെങ്കിൽ തൈര് കടുവറുക്കും, അല്ലെങ്കിൽ വെറുതെ പച്ചത്തൈര്, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ചെയ്താൽ എല്ലാവരും കഴിക്കും. പിന്നെ ചെയ്തത് വാഴക്കൂമ്പുണ്ടായിരുന്നു, അതിൻ്റെ തോരൻ ചെയ്തു. വെളുത്തുള്ളിയും തേങ്ങയും എല്ലാം കൂടെ ഇട്ട് തോരൻ ചെയ്തു. പിന്നെ നമ്മുടെ കോവയ്ക്ക ഉണ്ടായിരുന്നു, കോവയ്ക്ക മെഴുക്ക് പുരട്ടി, ഇച്ചിരി കുരുമുളക് പൊടിയും എല്ലാം കൂടെ ഇട്ട് മെഴുക്ക് പുരട്ടി. പിന്നെ ജാതിക്ക ഉപ്പിലിട്ടെന്ന് പറഞ്ഞില്ലേ, ജാതിക്ക അല്ല ജാതിക്കയുടെ തോട്, അപ്പോൾ അതും രണ്ട് കഷ്ണം എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ബാഗൊക്കെ നിറച്ചു. അപ്പോൾ ഇന്നലെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ജിലേബി ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ അവൾ കഴിച്ചു. ഇപ്പോൾ ആരാ സ്കൂളിൽ പോകുന്നതെന്നൊരു സംശയം, നവനീതാണോ ഗൗരിയാണോ എന്നറിയത്തില്ല. ഏതായാലും നവനീത് ഉള്ളതുകൊണ്ട് പിന്നെ ഇനി നവനീതിൻ്റെ നവനീതാണ് സ്കൂളിൽ വരെ കൊണ്ടുപോകുന്നതും ഇനി വിളിക്കാനൊക്കെ പോകുന്നതും. അപ്പോഴാണ് ഗൗരിയുടെ ഷാൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. പെട്ടെന്ന് ഞാൻ വിളിച്ച് പറഞ്ഞിട്ട് ആ ഷാൾ, പിന്നെ അവൾ നേരെ വെച്ചിട്ടാണ് പോയത്.